ഹലോ, ഇന്ന് നമുക്ക് pani stitch എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു റൗണ്ട് വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ത്രെഡ് ജെറി ത്രെഡാണ്. അതിൻ്റെ അറ്റത്ത് ഞാനൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 14-ൻ്റെ ഒരു സൂചിയും കൂടെ ആവശ്യമുണ്ട്. ഈ pani stitch നിങ്ങൾ ചില ഡ്രസ്സുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അത് ചിലപ്പോൾ നോർമൽ ജെറി ത്രെഡ് ഉപയോഗിച്ചിട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കട്ട് ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ആദ്യം തന്നെ ഈ റൗണ്ടിനുള്ളിൽ ചെയ്ത് പഠിക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്വയറോ എന്താണെന്ന് വെച്ചാൽ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ എന്താ ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് ആദ്യമേ തന്നെ. അപ്പോൾ എൻ്റെ നോട്ടിൻ്റെ വീഡിയോ കാണാത്തവർ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം. അപ്പോൾ pani stitch ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വൈറ്റ് പെൻസിൽ യൂസ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഈ ഒരു ഇതിൻ്റെയൊക്കെ ഇടയിലുള്ള സ്പേസ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ ഞാൻ കുറച്ച് സ്പേസ് കൂട്ടിയിട്ടിട്ടാണ് കാണിക്കുന്നത്. കാരണം പെട്ടെന്ന് ചെയ്ത് കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതുപോലെ ദാ ഒന്ന് കുത്തി നമ്മളുടെ ആദ്യത്തെ ലൂപ്പ് എടുക്കുക. വീണ്ടും ആ ഒരു ലൂപ്പിൻ്റെ ഉള്ളിലൂടെ അടുത്ത ലൂപ്പ് എടുത്തു കൊടുക്കുക. ഇതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ചെയ്ത് പോവുക. നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈൻസിൻ്റെ മുകളിലൂടെ നമുക്കിതുപോലെ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് പോവാം. ഇതിനെയാണ് നമ്മൾ pani stitch എന്ന് വിളിക്കുന്നത്. ചില ഡ്രസ്സുകളിലൊക്കെ 1 ഇഞ്ച് വീതിയിൽ 2 ഇഞ്ച് വീതിയിലൊക്കെ ആയിട്ട് നമുക്കിതുപോലെ സെറി ത്രെഡ് ഉപയോഗിച്ചും അതുപോലെ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ട് പിന്നെ ഷുഗർ ബീഡ്സ് ഉപയോഗിച്ചിട്ട് അങ്ങനെ പലതരം ബീഡ്സ് ഉപയോഗിച്ചിട്ടൊക്കെ ഈ വർക്ക് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ വലിയ എക്സ്പ്ലനേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരി ചെയിൻ സ്റ്റിച്ച് ബേസിക് ആയിട്ടുള്ളത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല സ്റ്റിച്ചുകളും വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഞാനിവിടെ 1 രൂപയുടെ കോയിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ റൗണ്ട് വരച്ചിട്ടുള്ളത്. എനിക്ക് കൺഫ്യൂഷൻസ് വരുന്നത് കൊണ്ടാണ് ഉള്ളിൽ ആദ്യം വൈറ്റ് പെൻസിൽ ഉപയോഗിച്ചിട്ട് വരച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വരച്ചു കൊടുക്കാതെ തന്നെ ആ ഒരു ഐഡിയയിൽ നല്ലൊരു ഭംഗിയിൽ ഫിനിഷിംഗ് ആയിട്ടത് ചെയ്തെടുക്കാനായിട്ട് പറ്റുമായിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു ചെറിയ റൗണ്ടിനകത്ത് ഇതുപോലെയാണ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നേരെ മറിച്ച് കുറച്ചും കൂടെ വലിയൊരു പിക്ചറിലൊക്കെ ഫില്ല് ചെയ്ത് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ ഒരു സ്പേസ് കുറച്ചിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ കുറേ കൂടെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. pani സ്റ്റിച്ചിൻ്റെ തന്നെ രണ്ട് വീഡിയോസും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അടുത്ത രണ്ട് വീഡിയോസും അത് തന്നെയായിരിക്കും. അപ്പോൾ അത് ഒന്ന് ഷുഗർ ബീഡ്സ് യൂസ് ചെയ്തിട്ടും അതുപോലെ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ആരി ബേസിക് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് പഠിച്ച് വയ്ക്കാം. പിന്നെ ഈ ഒരു കോർണേഴ്സൊക്കെ വരുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ കുറച്ച് സ്പീഡിൽ കണ്ടു നോക്കാം.
അപ്പോൾ നമ്മളുടെ സ്റ്റിച്ചിൻ്റെ അവസാന ഭാഗം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് pani stitch. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കെട്ടിട്ട് കൊടുത്ത് ഇത് അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ pani സ്റ്റിച്ചിൻ്റെ വീഡിയോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ എല്ലാവരും നമുക്കതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.